പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത kerala blasters കോച്ചായിട്ടുള്ള ഡേവിഡ് കാറ്റലയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അടുത്ത സീസണിലേക്ക് വേണ്ടി kerala blasters കൊണ്ടുവന്ന ഫിസിക്കൽ ആൻഡ് കണ്ടീഷനിങ് കോച്ചായിരുന്നു റാഫ മോണ്ടിനെഗ്രോ. ഡേവിഡ് കാറ്റലയോടൊപ്പം അദ്ദേഹം kerala blasters എത്തിയിരുന്നു. വെറും 3 മാസം മാത്രമായിരുന്നു അദ്ദേഹം kerala blasters ക്യാമ്പിനോടൊപ്പം ഉണ്ടായത്. അങ്ങനെ ഇപ്പോൾ Rafa Montenegro kerala blasters club വിട്ടിരുന്നു. അദ്ദേഹം തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ ഈ ഒരു കാര്യം അറിയിച്ചിരുന്നത്. അതിനുശേഷം വന്നിരുന്ന ഒരു റൂമറായിരുന്നു ഡേവിഡ് കാറ്റലയും kerala blasters club വിട്ടേക്കുമെന്നുള്ളത്. അങ്ങനെ ഇപ്പോൾ IFTWCയുടെ റിപ്പോർട്ടറായിട്ടുള്ള റജിൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് ഇത് തീർത്തും വ്യാജ വാർത്തയാണ് എന്നുള്ളത്. ഡേവിഡ് കാറ്റല kerala blasters തന്നെ തുടരും. അടുത്ത സീസണിലെ kerala blasters പരിശീലകൻ ഡേവിഡ് കാറ്റല തന്നെയായിരിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. kerala blasters ഇനി പുതിയൊരു ഫോറിൻ അസിസ്റ്റന്റ് കോച്ചിനെ കണ്ടെത്തേണ്ടതുണ്ട്. അടുത്തൊരു വാർത്ത kerala blasters വിദേശ സൈനിങ്ങുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. kerala blasters ആരാധകരെല്ലാം സൈനിങ്ങിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. മാത്രമല്ല കഴിഞ്ഞ ദിവസം ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ചെയ്തിട്ടുമുണ്ടായിരുന്നു. kerala blasters ചില സൈനിങ്സ് എല്ലാം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് എന്നാണ് അഭിക് ചാറ്റർജി വ്യക്തമാക്കിയിട്ടുള്ളത്. ഒരു ആരാധകൻ കഴിഞ്ഞ ദിവസം മാർക്കസിനോട് kerala blasters വിദേശ സൈനിങ്ങുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ചോദിച്ചിരുന്നു. അതിനുള്ള മാർക്കസിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഇതുവരെ സൈൻ ചെയ്തിട്ടില്ല, നിലവിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ആ ഒരു താരത്തിന് വേണ്ടി kerala blasters ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും മികച്ച താരത്തിനെ തന്നെ kerala blasters ടീമിലേക്ക് എത്തിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം. അടുത്തൊരു വാർത്ത kerala blasters pre സീസണുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. മിക്ക സീസണുകളിലും kerala blasters pre season വിദേശത്ത് വെച്ചാണ് നടത്താറുള്ളത്. വിദേശത്ത് വെച്ച് പ്രീ സീസൺ നടത്തിയെങ്കിലും നിരാശ തന്നെയായിരുന്നു ഫലമുണ്ടായത്. എന്നാൽ അടുത്ത സീസണിലേക്ക് വരുമ്പോൾ അതിനൊരു മാറ്റം ഉണ്ടാകുമെന്ന് ഇപ്പോൾ അഭിക് ചാറ്റർജി തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. വരുന്ന സീസണിലേക്ക് മുന്നോടിയായിട്ടുള്ള kerala blasters മുഴുവൻ പ്രീ സീസണും ഇന്ത്യയിൽ വെച്ച് തന്നെയായിരിക്കും നടത്തുക. വരുന്ന സീസണിലേക്ക് വേണ്ടി നേരത്തെ തന്നെ തയ്യാറെടുപ്പുകൾ നടത്താനാണ് kerala blasters ശ്രമിക്കുന്നത്. എന്നിരുന്നാലും ഇതുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങളെല്ലാം താഴെയൊന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതൽ ISLുമായിട്ടും kerala blasters ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.